അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജീവിതത്തിൽ നാം അറിയേണ്ട പ്രധാനപ്പെട്ട ദിക്റുകൾ ഏതെല്ലാമാണ്? നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ കാര്യങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്യേണ്ട, നമ്മൾ പറയേണ്ട പ്രധാന ദിക്റുകൾ എന്തൊക്കെയാണ്? നമുക്കറിയാം, നാം ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ നാം പറയേണ്ടത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വഇലൈഹി നുശൂർ. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വഇലൈഹി നുശൂർ. ഈ ദിക്റാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ നാം ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ, ജോലി ആവശ്യാർത്ഥം, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി പുറത്തേക്ക് പോകുമ്പോൾ അതിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, ആ കാര്യങ്ങളെല്ലാം സഫലമാകാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ദിക്റാണ് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇത് മഹത്തായ ഒരു ദിക്റാണ്. ഇത് ചൊല്ലിക്കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ജോലികൾ, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ എല്ലാത്തിലും അല്ലാഹു തആല ബർക്കത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വളരെ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ. ഇതൊക്കെ അറിയാം, പക്ഷേ എന്നാലും അത് നമ്മൾ ചൊല്ലുകയില്ല. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ശീലമാക്കേണ്ടതുണ്ട്. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് ശുദ്ധീകരിച്ചതിന് ശേഷം ചൊല്ലേണ്ട ദിക്ർ ഏതൊക്കെയാണ്? അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷ്. ഇതാണ് ആ ദിക്ർ. അതുപോലെ നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ചൊല്ലേണ്ടത്, ടോയ്ലറ്റിൽ നിന്നും ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ, പുറത്തു വന്നതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിൽ അദാ വഅഫാനി. ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നിൽ അദാ വഅഫാനി. ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. അതുപോലെ തന്നെ നമ്മളൊരു പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ എന്തൊക്കെയാണ്? പുതിയൊരു വസ്ത്രം നമ്മൾ ധരിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയ ഒരു ചെരുപ്പ് ധരിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദ സൗബ വറസഖനിഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. അൽഹംദുലില്ലാഹില്ലദി കസാനി ഹാദ സൗബ വറസഖനിഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. ഇത് നമ്മൾ പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ, നമ്മൾ പുതിയ ചെരുപ്പ് ധരിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ്. അതുപോലെ തന്നെ നമ്മൾ പതിവാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദിക്ർ എന്ന് പറഞ്ഞാൽ യാ ഹയ്യു യാ ഖയ്യൂം. നമ്മൾ ഒരു ഉദ്ദേശം വെച്ച് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ഉദ്ദേശത്തിന്റെ മുമ്പ്, ആ ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നമ്മൾ പറയേണ്ട, ധാരാളം പ്രാവശ്യം പറയേണ്ട ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് പ്രത്യേക ഇജാബത്തുണ്ടായിരിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ, അതുപോലെ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ, ഈ സമയത്തെല്ലാം നമ്മൾ പ്രത്യേക ദിക്ർ ചൊല്ലേണ്ടതുണ്ട്. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ ഇഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്, അള്ളാഹുവേ ഇഫ്തഹ്ലി എനിക്ക് നീ തുറന്നു തരൂ, അബ്വാബ റഹ്മത്തിക്ക് നിന്റെ റഹ്മത്തിന്റെ വാതിലുകൾ നീ എനിക്ക് നീ തുറന്നു തരൂ എന്നാണ് ആ ദിക്റിന്റെ അർത്ഥം. അതുപോലെ തന്നെ പള്ളിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ, പള്ളിയിൽ നിന്ന് നമ്മൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫളിലിക്, അള്ളാഹുവേ നിന്റെ ഫളിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഇങ്ങനെയുള്ള ദിക്റുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായും പതിവാക്കേണ്ട, നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തആല നമുക്ക് നല്ലത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.